ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. അനുവ്ലോഗ് എയ്റ്റി ടുവിൻ്റെ വളരെ വ്യത്യസ്തമായ ഇൻഫോർമേറ്റീവ് ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻഫോർമേറ്റീവ് എന്ന് പറയാൻ കാരണം ആ, വളരെ നാളുകൾക്ക് ശേഷം കേരളത്തിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് സന്തോഷകരമായ ഒരു വാർത്തയാണ് ഇന്ന് ലഭിച്ചിരിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ നമുക്കൊക്കെ ഒരു ആ, പുതിയ അറിവായിരിക്കും, കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. പക്ഷേ ആ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോ ആ, ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ ട്രാൻസ്പോർട്ട് വകുപ്പ് ഡിപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ മോട്ടോർ വാ- വാഹന വകുപ്പ് ഡിപ്പാർട്ട്മെന്റും ഇന്ന് എടുത്ത ഒരു സുപ്രധാനമായ ഒരു തീരുമാനം, സംസ്ഥാനത്തിൽ ഉടനീളമുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് ഏത് ജില്ലകളിലേക്ക് പോകാനുള്ള ഒരു സഞ്ചാര സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അവർക്കൊരു പെർമിറ്റ് കൊടുക്കുകയുണ്ടായി. നേരത്തെ ആ, ഒരു ജില്ലയിലുള്ള വാഹനം മറ്റ് ജില്ലയിലേക്ക് പോകാൻ സാധിക്കില്ലായിരുന്നു. അല്ലെങ്കിൽ ഒരു ജില്ലയിലുള്ള വാഹനം ആ, മറ്റു ജില്ലയിലേക്ക് ഏകദേശം ഇരുപത് കിലോമീറ്റർ മാത്രമേ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. അദ്ദേഹം ഏത് ജില്ലയിലാണോ അദ്ദേഹത്തിന്റെ മേൽവിലാസമുള്ളത് ആ ജില്ലയും അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട ആ, ജില്ലയിലേക്ക് ഏകദേശം ഇരുപത് കിലോമീറ്റർ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം മാത്രമേ നേരത്തെ ട്രാൻസ്പോർട്ട് വകുപ്പ് ഡിപ്പാർട്ട്മെന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനെതിരെ കുറേ നാളുകളായി നമ്മുടെ ഓട്ടോറിക്ഷ സഹോദരന്മാർ തൊഴിലാളികൾ ഇതിനെതിരെ അപ്പീൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ അപ്പീലിനാണ് ഇന്നൊരു പരിസമാപ്തിയായിരിക്കുന്നത്. കാര്യം ഇന്നത്തെ ആ, ആ, മോട്ടോർ വാഹന വകുപ്പ് ഡിപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ നമ്മുടെ ട്രാൻസ്പോർട്ട് വകുപ്പ് ഡിപ്പാർട്ട്മെന്റും എടുത്തിരിക്കുന്ന ഒരു സുപ്രധാനമായ തീരുമാനം, എല്ലാ ജില്ലകളിലുമുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് കേരളത്തിൽ ഉടനീളം യാത്ര ചെയ്യാനുള്ള സഞ്ചാര സ്വാതന്ത്ര്യം എന്നൊരു പെർമിറ്റ് ആ, കൊടുക്കുകയുണ്ടായി. ഈ പെർമിറ്റിനെതിരെ ആ, ഒരുപാട് തൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, പല ജില്ലകളിലുള്ള തൊഴിലാളികൾ ഇപ്പോൾ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അവരെന്തിനാണ് രംഗത്തേക്ക് വന്നത് എന്ന് നമുക്ക് നോക്കാം. എന്തായാലും കുറേ നാളുകൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനൊരു പെർമിറ്റ് ട്രാൻസ്പോർട്ട് വകുപ്പ് ഡിപ്പാർട്ട്മെന്റ് ഇഷ്യൂ ചെയ്യുന്നത്. ഇത് ഞാനും എനിക്കും ഇതൊരു പുതിയ അറിവാണ്, അതുപോലെ പലർക്കും ഇത് പുതിയ അറിവായിരിക്കും. എങ്കിൽ കൂടിയും ഇത് ആ, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മുന്നത്തെ നിയമപ്രകാരം ഒരു ജില്ലയിലുള്ള ഓട്ടോറിക്ഷ മറ്റൊരു ജില്ലയിൽ ഓടുവാനുള്ള പെർമിഷൻ കൊടുത്തിട്ടില്ലായിരുന്നു. ആ ഒരു നിയമമാണ് ഇന്ന് മാറ്റി എഴുതപ്പെട്ടത്. ഈ ഓട്ടം വിളിച്ച് പോകുന്നവർക്കൊക്കെ ഒരു ജില്ലയിൽ നിന്ന് ചിലപ്പോൾ മറ്റൊരു ജില്ലയിലേക്കൊക്കെ പോകേണ്ടി വരും. അപ്പോൾ അതിനെതിരെ മുന്നൊരു അപ്പീൽ കൊടുത്തിരുന്നു. അപ്പോൾ അവരൊരു ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലേക്ക് മറ്റു ജില്ലകളിലേക്ക് സഞ്ചരിക്കുക എന്നുള്ളൊരു ആ, നിയമം പാസ്സാക്കിയായിരുന്നു. ആ നിയമം കൂടിയാണ് ഇന്ന് ആ, മാറ്റി എഴുതപ്പെട്ടിരിക്കുന്നത്. ഇപ്പം ഒരു ജില്ലയിലെ വാഹനം സംസ്ഥാനത്തിൽ ഉടനീളം, അതായത് ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് സംസ്ഥാനത്തിൽ ഉടനീളം യാത്ര ചെയ്യുവാനുള്ള അല്ലെങ്കിൽ സഞ്ചാരികളെ കൊണ്ടുപോകാനുള്ള ഒരു പെർമിഷനാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇതിനെതിരെ കുറേ ആൾക്കാർ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അവർ പറയുന്ന റീസൺസ് എന്ന് പറഞ്ഞാൽ, ഈ ആ, മൂന്ന് പേരെ ഉൾക്കൊള്ളുന്ന ഒരു വാഹനം ഹൈവേയിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ഹൈവേയിൽ ഇത്തരത്തിലുള്ള റിക്ഷകൾ ഒരുപാട് ആകുമ്പോഴത്തേക്ക് അവിടെ ക്രൗഡ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ അപകട സാധ്യത കൂടുതലാണെന്നാണ് പറയുന്നത്. കാര്യം നിങ്ങൾക്കെല്ലാം അറിയാം ഈ ആ, ഒരു ഓട്ടോറിക്ഷ എത്രത്തോളം സേഫ്റ്റി ഉള്ളൊരു വാഹനമാണെന്നുള്ളത്. ക- അത്യാവശ്യം പഞ്ചായത്തുകളിലും അല്ലെങ്കിൽ അല്ലറ ചില്ലറ പോക്കറ്റ് റോഡിലൊക്കെ ഓടാൻ പറ്റുന്നൊരു വാഹനം എന്നതിലുപരി ഒരു ലോങ് ട്രിപ്പിന് നമുക്ക് ഓട്ടോറിക്ഷയെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ സാധിക്കത്തില്ല. അത് യാത്രക്കാർക്ക് കംഫർട്ടും അല്ല, അത് സേഫ്റ്റിയുമല്ല. യാതൊരു സേഫ്റ്റിയും ഇല്ലാത്തൊരു വാഹനം എന്ന നിലയിലാണ് ഓട്ടോറിക്ഷയെ പരിഗണിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഈ കേരളത്തിലുടനീളം സഞ്ചരിക്കുന്ന സമയത്ത് ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിലേക്കൊക്കെ പോകുമ്പോഴത്തേക്ക് ഹൈവേ വഴിയാണ് പോകേണ്ടി വരുന്നത്. അപ്പോൾ ഹൈവേയിൽ കൂടെ നിങ്ങൾക്കറിയാം, ഹൈവേയിൽ കൂടെ അത്രയും ഫാസ്റ്റായിട്ടാണ്, സ്പീഡ് ായിട്ടാണ് മറ്റു വാഹനങ്ങളും ട്രക്കുകളും ബസ്സുകളും ഹെവി വെഹിക്കിൾസൊക്കെ പോകുന്നത്. അപ്പോൾ ഈ ഒരു റിക്ഷയും കൊണ്ട് പോകുന്ന സമയത്ത് അപകട സാധ്യത വളരെ കൂടുതലാണ് കൂടുതലാണ്. അതുകൊണ്ടാണ് കുറേ ആൾക്കാർ ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. പക്ഷേ മറ്റുള്ള തൊഴിലാളികൾ പറയുന്നത് ഇത് നല്ലൊരു നിയമം തന്നെയാണ്. കാര്യം ഒരു ഓട്ടം വിളിച്ച് ഇപ്പോൾ കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകാനോ അല്ലെങ്കിൽ ആലപ്പുഴയിലേക്കൊക്കെ ഓട്ടം വിളിച്ച് പോകുമ്പോഴത്തേക്ക് അവർക്ക് യാതൊരു തടസ്സങ്ങളും കൂടാതെ പോകാൻ പറ്റും. അതുപോലെ അവർക്ക് നല്ലൊരു ഓട്ടം കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ അതുവഴി സാമ്പത്തികമായി അവർക്ക് മെച്ചമുണ്ടാവുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ മറ്റൊരു കൂട്ടർ പറയുന്ന വേറൊരു കാര്യമാണ്, ഒരു സ്റ്റാൻഡിൽ കിടന്ന് ഓടുന്ന, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കൊല്ലം ജില്ലയിലെ ഒരു സ്റ്റാൻഡിൽ കിടന്ന് ഓടുന്ന ആൾക്കാരെ അടുത്തേക്ക് തിരുവനന്തപുരം ജില്ലയിലെ കുറേ റിക്ഷകൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരുടെ ഓട്ടം പോവുകയും ചെയ്യും. അതുപോലെ തന്നെ അവർക്ക് തന്നെ ഓട്ടമില്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. നാട്ടിലൊക്കെ ഭയങ്കര മഴയും കെടുതികളും അതുപോലെ തന്നെ വെള്ളപ്പൊക്കവും ഒക്കെ ഉള്ളൊരവസ്ഥയാണ്. അതുപോലെ തന്നെ തന്നെ ഇപ്പോൾ ഒട്ടുമിക്ക വീട്ടിലും ഒന്നോ അതിലധികമോ വാഹനങ്ങളുള്ളൊരു സാഹചര്യമാണ്, അല്ലെങ്കിൽ ഒരു അറ്റ്ലീസ്റ്റ് ഒരു മോട്ടോർ സൈക്കിൾ ഉള്ള ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ റിക്ഷാക്കാർക്കുള്ള ഓട്ടം വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിലേക്ക് പോവുകയോ അല്ലെങ്കിൽ മറ്റ് ജില്ലക്കാർ ഈ ജില്ലയിലേക്ക് ഈ സ്റ്റാൻഡിലേക്ക് റിക്ഷ കൊണ്ടുവരികയൊക്കെ ചെയ്യുന്ന അവസ്ഥയിൽ അവരുടെ ഓട്ടവും വളരെ കുറയാനും സാമ്പത്തികമായിട്ട് അവർ വീണ്ടും താഴെത്തട്ടിലേക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടെന്നാണ് ഒരു കൂട്ടർ പറയുന്നത്. വേറൊരു കൂട്ടർ പറയുന്നത് പിന്നെ അവർക്ക് മറ്റ് ജില്ലകളിലൊക്കെ പോകുമ്പോൾ സാമ്പത്തികമായി മെച്ചമുണ്ടാകുമെന്ന് പറയുന്നത്. വേറൊരു കൂട്ടർ പറയുന്നത് എന്താണ്, അപകട സാധ്യത വളരെ കൂടുതലാണെന്ന് പറയുന്നത്. എന്തായാലും ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടായിരിക്കും നമ്മളെ മോട്ടോർ വാഹന വകുപ്പ് ഡിപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ ട്രാൻസ്പോർട്ട് വകുപ്പ് ഡിപ്പാർട്ട്മെന്റ് ഇതെല്ലാം ഇതിന്റെ എല്ലാ അപകട സാധ്യതയും മനസ്സിലാക്കി അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു നിയമം എടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഒരു പുതിയ അറിവാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം പുതിയ അറിവാണ്. ഒരുപാട് ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഒരു ജില്ലയിലെ റിക്ഷ മറ്റൊരു ജില്ലയിലേക്ക് പോയി ഓടാനോ അല്ലെങ്കിൽ മറ്റൊരു ജില്ലയിലേക്ക് കടക്കുവാനോ സാധിക്കുന്നില്ല സാധിക്കത്തില്ല എന്നുള്ളൊരു അറിവ് ഞാൻ ആദ്യമായിട്ടാണ് ഇന്ന് കേൾക്കുന്നത്. അതുകൊണ്ടാണ് ആ ഒരു വിവരം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ തന്നെ തീരുമാനിച്ചത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ, ഈ കണ്ടന്റ് ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വ്യത്യസ്തമായ എപ്പിസോഡുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.